നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദമായ N MEDIA-യിലേക്ക് സ്വാഗതം. നമ്മൾ സ്ഫോടനാത്മകമായൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിൽ 4-5 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നൊരു സാമൂഹിക അവസ്ഥയല്ല എന്നുള്ളത്. നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. മതത്തിൻ്റെ പേരിൽ കടിച്ചു കീറുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ ഇടപെടലുകളാൽ സോഷ്യൽ മീഡിയ മലീനസമാണ്. നമ്മൾ ഒരു ക്രൈമുണ്ടായാൽ, നാട്ടിൽ ഒരു കൊലപാതകവും അല്ലെങ്കിൽ ഒരു കളവും ഉണ്ടായാൽ അതിൽ പങ്കാളികളായ ആളുകളുടെ ജാതിയും മതവുമൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന സംഗതികൾ നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. അതുപോലെ തന്നെ മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ കുറ്റവാളികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയും നമ്മുടെ നാട്ടിൽ ഏറി വരികയാണ്. ഞാനീ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, മലയാളത്തിൻ്റെ മിയാ ഖലീഫ എന്നറിയപ്പെടുന്ന ഒരു പോൺ താരം, അവരുടെ ചില വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തെ മലീമസമാക്കുന്ന രീതിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അത് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായി. കാരണം ഒരു തലമുറയെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള വീഡിയോ അവർ അപ്ലോഡ് ചെയ്യുന്നു, ആളുകൾ കാണുന്നു. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്, യൂട്യൂബ് എന്ന് പറയുന്നത് പൈസ ഉണ്ടാക്കാനുള്ളൊരു സോഴ്സായിട്ട് ആളുകൾ കണക്കാക്കുന്നുണ്ട്. അതിൽ പല രീതിയിലും, പ്രത്യേകിച്ചും സ്ത്രീകൾ ചിലപ്പോഴൊക്കെ അതിൻ്റെ വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ കാണുകയും നമ്മുടെ സമൂഹത്തിന് നിരക്കാത്ത രീതിയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യുന്ന, പോൺ വീഡിയോകൾ ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ അവളുടെ മതം ആണ് ഇപ്പോൾ ചർച്ചാ വിഷയം. കാരണം അവരൊരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നു, ഞാൻ മലപ്പുറത്തുകാരിയായ ആസിയ എന്ന പെൺകുട്ടിയാണെന്ന്. പക്ഷേ അവർ സോഷ്യൽ മീഡിയകളിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത് നിള നമ്പിയാർ എന്ന പേരിലാണ്. അപ്പോൾ വേറൊരു മതക്കാരിയായ അവർ അവരുടെ ഐഡൻറ്റിറ്റി മറച്ചു വെച്ചുകൊണ്ട് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത് തങ്ങളുടെ സമുദായത്തിന് അപമാനകരമാണ് എന്ന് ഒരു കൂട്ടർ വാദിക്കുന്നുണ്ട്. അപ്പോൾ അതിനവർ പറയുന്ന ഒരു വ്യാഖ്യാനമുണ്ട്. കാരണം അവർ ജനിച്ചു വളർന്ന മുസ്ലിം സമുദായത്തിൽ കുറച്ച് സ്ട്രിക്റ്റായിട്ടുള്ള സമുദായമാണ്. കാരണം പള്ളിയിൽ പോവുക, നമുക്കറിയാം ക്രിസ്ത്യാനി മുസ്ലിം സമുദായങ്ങൾ കുറച്ചുകൂടെ കേഡർ മനോഭാവം വെച്ച് പുലർത്തുന്ന സമുദായങ്ങളാണ്. പള്ളി ഉണ്ടാകും, ഇടവകയുണ്ടാകും. അപ്പോൾ അതിലെ ചട്ടവട്ടങ്ങളൊക്കെ അനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ അവർ അതിൽ നിന്ന് പുറത്താക്കും. പക്ഷേ ഹിന്ദുമതം കുറച്ചുകൂടി വിശാലമായ മനസ്ഥിതിയുള്ള സമുദായമാണെന്ന് പറയാൻ പറ്റും. കാരണം അതിന് ചിട്ടവട്ടങ്ങളൊന്നുമില്ല. നിർബന്ധിച്ച് പള്ളിയിൽ പോകാൻ പറയത്തില്ല, അമ്പലത്തിൽ പോകാൻ പറയത്തില്ല. ഒരു ഫ്രീഡമുള്ള സമുദായമായതുകൊണ്ട് അവർ അങ്ങനെ ആ മതത്തിൽ തുടർന്നു എന്ന് പറയുന്നുണ്ട്, ഹിന്ദുമതം സ്വീകരിച്ച് തുടർന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ചിലരൊക്കെ പറയുന്നത് അവർ ഇസ്ലാം മതത്തിൻ്റെതായ കെട്ടുപാടുകൾ വിട്ടുപോയിട്ടില്ല, വെറുതെയാണ് നിള നമ്പിയാർ എന്ന പേര് സ്വീകരിച്ച് ഇങ്ങനെ സാമൂഹിക മാധ്യമങ്ങളിൽ പോൺ വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. എനിക്ക് പറയുവാനുള്ളത്, അവരുടെ ഐഡൻറ്റിറ്റി അവർക്ക് ഇപ്പോൾ അവർക്ക് ഇസ്ലാം മതം വിട്ടു പോകണമെങ്കിലും അവർക്ക് പോകാം. പക്ഷേ അവർക്ക് ആസിയ എന്ന പേര് ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. അവർക്ക് നിള നമ്പിയാർ എന്ന പേര് അത് സ്വീകരിക്കേണ്ട കാര്യമില്ല. കാരണം മതം ചിലപ്പോൾ ചുറ്റുപാടുകളൊക്കെ അനുസരിച്ചില്ലെങ്കിൽ അതിൽ നിന്ന് ആൾക്കാർ പുറത്താക്കും. പക്ഷേ ആ പേര് വേണ്ട എന്ന് പറയാൻ മതമേധാവികൾക്ക് അധികാരമില്ല. അപ്പോൾ ആസിയ എന്ന പേര് അല്ലെങ്കിൽ എന്തു പേരും സ്വീകരിക്കാവുന്നത് ഒരു മനുഷ്യൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. നമുക്ക് എന്ത് പേര് വേണമെങ്കിലും നമ്മുടെ കുടുംബം ഇട്ട പേര് നമുക്ക് സ്വീകരിക്കാം. അതിന് മതത്തിനൊരിക്കലും ഇടപെടുവാൻ കഴിയില്ല. പക്ഷേ ആ മതത്തിൻ്റെ ചിട്ടപ്പാടുകൾ അനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ മതത്തിന് ചിലപ്പോൾ നമ്മളെ ആ മതത്തിൽ നിന്ന് പുറത്താക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് ആ മതത്തിൽ തുടർന്നുകൊണ്ട്, വേറെ മതത്തിൽ തുടർന്നുകൊണ്ട് ആസിയ എന്ന പേരുമായി മുന്നോട്ട് പോകാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. എങ്കിൽ സമൂഹത്തിൽ ഇത്രമാത്രമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ അവർ നിള നമ്പിയാർ എന്ന പേര് സ്വീകരിച്ചത് വേറൊരു സമുദായത്തിന് അത് അഭിമാനത്തിൻ്റെ ക്ഷതമാകുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒരു ട്രെൻഡ് കാണുന്നുണ്ട്. കാരണം അതിൽ പ്രത്യേകിച്ചും ഒരു സമുദായത്തിലെ സ്ത്രീകൾ അവർ ആ കെട്ടുപാടുകളൊക്കെ വിട്ടുവന്ന് വീഡിയോയൊക്കെ ചെയ്താൽ പോപ്പുലറാകും, പണം കിട്ടും എന്നുള്ള ധാരണ വെച്ച് പുലർത്തുന്നുണ്ട്. ഇപ്പോൾ വേറൊരു ഈ അടുത്ത കാലത്ത് വിവാദമുണ്ടായ വേറൊരു സ്ത്രീ അവർ മതം വിട്ടു എന്നൊക്കെ പറയുന്നു. പക്ഷേ അവർ ഉസ്താദുമാരോട് അടിപിടി കൂടിയൊക്കെ അവരെ മക്കളെ അറബും ഖുറാനും ഒക്കെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ അതൊന്നുമല്ല പ്രശ്നം. സോഷ്യൽ മീഡിയ, യൂട്യൂബ് ഇത്തരം വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്താൽ കിട്ടുന്ന പൈസ തന്നെയാണ് പ്രശ്നം. ഇൻറ്റേർണലായിട്ട് അവരൊക്കെ മതം വെച്ച് പുലർത്തുകയും പുറത്ത് മതമില്ല എന്ന് പറയുകയും, ഇപ്പോൾ പ്രത്യേകിച്ചും ഒരു പ്രത്യേക സമുദായത്തിൽ നിന്ന് പുറത്തു വന്ന് ഇത്തരം വീഡിയോകൾ ഇടുമ്പോൾ സംഘപരിവാർ അനുകൂലികൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ടുണ്ട്. അവർ വന്ന് ലൈക്ക് അടിക്കും, ഷെയർ ചെയ്യും, പിന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു സാമ്പത്തിക ചൂഷണം മാത്രമാണ് അവർക്ക് ലക്ഷ്യം. അപ്പോൾ ഇത്തരം ഇടപെടലുകളെ, ഇത്തരം പണത്തിന് വേണ്ടി സമൂഹത്തിൽ അന്ധചിത്രത ഉണ്ടാക്കുന്ന ആളുകളെ കണ്ടെത്തണം. അവർക്ക് ശക്തമായ താക്കീത് നൽകി നമ്മുടെ സമൂഹം മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.